അപ്പം ലോക വൃക്ക ദിനം എല്ലാ വർഷവും മാർച്ച് രണ്ടാമത്തെ വ്യാഴാഴ്ച ആചരിക്കപ്പെടുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഈ വർഷം ഈ മാർച്ച് 13-നാണ്, ഈ വരുന്ന വ്യാഴാഴ്ചയാണ് ലോക വൃക്ക ദിനമായിട്ട് ആചരിക്കുന്നത്. ഈ വർഷത്തെ തീം, ഓരോ വർഷം ഓരോ തീം ഉണ്ടാവും ഈ വേൾഡ് കിഡ്നി ഡേക്ക്. ഈ വർഷത്തെ theme "Are your kidneys okay? Detect early and protect kidney" എന്നാണ് ആ തീം. അത് അവർ എംഫസൈസ് ചെയ്യുന്നത് നമ്മളെ കിഡ്നി രോഗങ്ങൾ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ അത് മൂർച്ഛിക്കാതെ നമുക്ക് ആ തുടക്കത്തിൽ തന്നെ അത് ചികിത്സിച്ച് മാറ്റാൻ പറ്റും. അതിനായിട്ടുള്ള സിമ്പിൾ ടെസ്റ്റുകൾ ചെയ്ത്, സ്ക്രീനിങ് ചെയ്ത്, ഡയാലിസിസും ട്രാൻസ്പ്ലാന്റേഷനും ഉള്ള ലെവലിലെത്താതെ തന്നെ വൃക്കരോഗം പ്രാരംഭഘട്ടത്തിൽ തന്നെ കണ്ടുപിടിച്ച് ചികിത്സിക്കുക എന്നുള്ളൊരു തീമാണ് അവർ വച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി മെഡിസിറ്റിയിൽ 15 ദിവസം നീണ്ടു നിൽക്കുന്ന സമഗ്രമായ ഒരു സ്ക്രീനിങ് ക്യാമ്പ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നു. അതിൽ റിസ്കിൽ ഉള്ള ആൾക്കാർക്ക് രക്തപരിശോധന, മൂത്രപരിശോധനയും കൂടാതെ ആവശ്യമുള്ളവർക്ക് ഫ്രീ ആയിട്ട് കൺസൾട്ടേഷൻ, ഡയറ്ററി കൺസൾട്ടേഷനും നെഫ്രോളജി കൺസൾട്ടേഷനും നടത്താനായിട്ടുള്ളൊരു സ്കീമാണ്. രക്തപരിശോധന, മൂത്രപരിശോധനയ്ക്ക് സബ്സിഡൈസ് റേറ്റും കൺസൾട്ടേഷൻ അർഹതപ്പെട്ടവർക്ക് ഫ്രീ ആയിട്ടും നടത്താനുള്ള ഈ മാർച്ച് 13 മുതൽ ഈ മാസം അവസാനം വരെ നടത്താനുള്ള ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നുണ്ട്. അതുകൂടാതെ ഈ 13-ാം തീയതി നമ്മളൊരു എക്സിബിഷനും കൂടെ നടത്തുന്നുണ്ട്. അതായത് വൃക്കരോഗത്തെ പറ്റിയും അതിൻ്റെ ചികിത്സകളും നോർമലായിട്ട് വൃക്കകളുടെ പ്രവർത്തനത്തെ പറ്റിയും പൊതുജനങ്ങൾക്കൊരു അവബോധം ഉണ്ടാക്കാനായിട്ട് ഒരു കിഡ്നി എക്സിബിഷനും മെഡിസിറ്റി ക്യാമ്പസിൽ അന്നേ ദിവസം നടത്തുന്നുണ്ട്.
വൃക്കരോഗം പലപ്പോഴും താമസിച്ചാണ് കണ്ടുപിടിക്കുന്നത്. അപ്പം അത് ബ്ലഡിൽ എല്ലാവർക്കും അറിയാവുന്ന ക്രിയാറ്റിൻ ടെസ്റ്റിനെ കുറിച്ച് അറിയാം. പക്ഷെ മൂത്ര പരിശോധനയിൽ കൂടെ നമുക്കത് ഏർലി ആയിട്ട് പ്രമേഹം കിഡ്നിയെ ബാധിച്ചിട്ടുണ്ടോ എന്ന് മൂത്ര പരിശോധനയിലൂടെ അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ മൂത്ര പരിശോധനയുടെ സമയത്ത് മൂത്ര പരിശോധനയിൽ വൃക്കരോഗമുണ്ടെന്ന് മനസ്സിലാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ആ ഘട്ടത്തിൽ തന്നെ ചികിത്സ ഇപ്പോൾ ലഭ്യമാണ്. അപ്പം ആ ചികിത്സയിൽ പ്രാരംഭഘട്ടത്തിൽ തന്നെ ചികിത്സ നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ വൃക്കരോഗം വരാൻ സാധ്യതയുള്ള കൂടുതൽ സാധ്യതയുള്ള ആൾക്കാരായ പ്രമേഹ രോഗികൾ, ഡയബറ്റീസ് ഉള്ളവർ, അതുപോലെ വൃക്കയിൽ കല്ലുള്ളവർ, വേദന സംഹാരികൾ ഉപയോഗിക്കുന്നവർ, അതുപോലെ കാലിൽ നീര്, മൂത്രത്തിൽ പത, മൂത്രത്തിൽ രക്തമയം, അതുപോലെ ഫാമിലിയിൽ കിഡ്നി അസുഖമുള്ളവർ, ഇവരൊക്കെ നിർബന്ധമായിട്ടും സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്ത് വൃക്കരോഗമില്ല എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ മറ്റുള്ളവർക്കും ഇതുവരെ ഒരിക്കലും കിഡ്നി ടെസ്റ്റ് നമ്മൾ ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും കിഡ്നി ടെസ്റ്റുകൾ ചെയ്ത് വൃക്കരോഗമില്ല എന്ന് ഉറപ്പുവരുത്തുക. കാരണം വൃക്കരോഗം നമുക്ക് പലപ്പോഴും മൂർച്ഛിച്ച് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ സിംറ്റംസ് വരുള്ളൂ. തുടക്കത്തിൽ അതിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകൾ കാണണമെന്നില്ല. അതുകൊണ്ട് എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തുക, വൃക്ക രോഗമില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്.
അതുപോലെ തന്നെ കഴിഞ്ഞ കൊല്ലം ഒരു 16,000 റീനൽ ട്രാൻസ്പ്ലാന്റേ നടന്നിട്ടുള്ളൂ. അപ്പോൾ അത്രത്തോളം വലുതാണ് ഈ വൃക്ക രോഗത്തിൻ്റെ വ്യാപ്തി എന്ന് പറയുന്നത്. ആ 2 ലക്ഷം പേര് ഇന്ത്യയിലുള്ള രജിസ്റ്റേർഡ് കണക്കാണ്, അതായത് ട്രാൻസ്പ്ലാന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വളരെ വലിയ തോതിൽ വർദ്ധിക്കുന്ന വൃക്കരോഗത്തിനെ നമുക്ക് ആക്ച്വലി ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ഒരു പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്. കാരണം പ്രമേഹം തുടങ്ങിയ ഡിസീസിലൊക്കെ അത് ആദ്യമേ തന്നെ നമുക്ക് യൂറിൻ ആൽബുമിൻ ടെസ്റ്റ്, അതായത് വളരെ ചെറിയൊരു ടെസ്റ്റ്, ഒരു 350 രൂപ 400 രൂപ കൊണ്ട് ചെയ്യാവുന്ന ഒരു ടെസ്റ്റാണ് ഈ യൂറിൻ ആൽബുമിൻ ടെസ്റ്റ്. അത് തന്നെ വളരെ സബ്സിഡൈസ്ഡ് റേറ്റിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ച് നമുക്ക് കണ്ടുപിടിക്കാവുന്ന ഒരു ടെസ്റ്റ് മാത്രമേ ഉള്ളൂ. ആ ചെറിയ ടെസ്റ്റ് നമ്മൾ യൂഷ്വലി അവോയ്ഡ് ചെയ്ത് പിന്നെ അത് വലിയ വലിയ ബാധ്യത, അതായത് സാമ്പത്തിക ബേർഡനിലോട്ട് പോകുന്നതിന് പകരം വളരെ നേരത്തെ തന്നെ കണ്ടുപിടിച്ച് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാവുന്ന ഒരു അസുഖമാണ് വൃക്ക രോഗം, പല വൃക്ക രോഗങ്ങളും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇന്റർനാഷണൽ സൊസൈറ്റി ഓഫ് നെഫ്രോളജി ഈ വർഷം ഈ "Detect early, protect kidney health", അതായത് വളരെ നേരത്തെ കണ്ടുപിടിച്ച് കിഡ്നിയുടെ ഹെൽത്തിനെ നമുക്ക് എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്നുള്ള ആശയം ഈ വർഷം ഊന്നിയിരിക്കുന്നത്.